വരാനിരിക്കുന്ന ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവയിൽ കേന്ദ്ര സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ ആറ് ശതമാനമായി കുറച്ച ഇറക്കുമതി തീരുവ പത്ത് ശതമാനമായെങ്കിലും കുറച്ചേക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനിടയിൽ തന്നെയാണ് യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഏതാനും ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ ഇന്ത്യ വെട്ടിക്കുറച്ചേക്കുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നത്. രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയുടെ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കമെന്നതാണ് ശ്രദ്ധേയം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചില രാജ്യങ്ങൾ വലിയ തീരുവ ചുമത്തുന്നുണ്ട്. അത്തരം രാജ്യങ്ങൾക്ക് തിരിച്ചും അമേരിക്ക വലിയ തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇന്ത്യയും ചൈനയുമൊക്കെ അദ്ദേഹം പേരെടുത്ത് പറയുകയും ചെയ്തു. അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുന്ന ആളുകൾക്കും രാജ്യങ്ങൾക്കും താരിഫ് ഏർപ്പെടുത്താൻ പോവുകയാണ്. നമ്മളെ ദ്രോഹിച്ചുകൊണ്ട് അവർ സ്വന്തം രാജ്യത്തെ മികച്ചതാക്കാൻ നോക്കുന്നു എന്നായിരുന്നു തിങ്കളാഴ്ച ഫ്ലോറിഡ റീട്രീറ്റ് ഹൗസിൽ നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങളുടെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് donald trump പറഞ്ഞത്. മറ്റ് രാജ്യങ്ങളുടെ നേട്ടത്തിനായി നമ്മുടെ പൗരന്മാരുടെ മേൽ നികുതി ചുമത്തുന്നതിന് പകരം നമ്മുടെ പൗരന്മാർക്ക് പ്രയോജനം ചെയ്യുന്നതിനായി വിദേശ രാജ്യങ്ങൾക്കുമേൽ താരിഫുകളും നികുതികളും ചുമത്തുകയാണ് വേണ്ടതെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. അമേരിക്കയുടെ വ്യാപാര രംഗത്തുൾപ്പെടെ ഒരു ഏറ്റുമുട്ടലിന് ഇന്ത്യക്ക് താൽപ്പര്യമില്ല. ഈ സാഹചര്യത്തിൽ അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഏതാനും ഉൽപ്പന്നങ്ങൾക്കെങ്കിലും ഇന്ത്യ തീരുവ കുറയ്ക്കാനാണ് സാധ്യതയെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കുകയാണെങ്കിൽ ഉരുക്ക്, വില കൂടിയ മോട്ടോർ സൈക്കിളുകൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുള്ള തീരുവയായിരിക്കും കുറയ്ക്കുക. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങൾക്കും വലിയ തീരുവയാണ് ഇന്ത്യ ചുമത്തുന്നത്. ഇരുപതിലേറെ ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനത്തിൽ അധികമാണ് തീരുവ. ഇതേ രീതിയിൽ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും തീരുവ ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചാൽ രാജ്യത്തെ കയറ്റുമതി മേഖലയ്ക്ക് അത് തിരിച്ചടിയാകും. അതേസമയം തീരുവ വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനം ആഭ്യന്തര വിപണിയിൽ കാര്യമായ പ്രതിഫലനം ഉണ്ടാക്കിയേക്കില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.